നമസ്കാരം. High expectations are the key to everything. വാൾമാർട്ടിൻ്റെ സ്ഥാപകൻ പറഞ്ഞിട്ടുള്ള വാചകമാണ്. ശരി തന്നെയല്ലേ? കാരണം നമ്മളൊരു പ്രൊഡക്റ്റ് വാങ്ങുന്ന സമയത്ത് നമ്മുടെ മനസ്സിലൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ടാവും, ഒരു ഹയർ എക്സ്പെക്റ്റേഷൻ ഉണ്ടാവും. ആ ഒരു എക്സ്പെക്റ്റേഷൻ ആ ഒരു പ്രോഡക്റ്റിന് മീറ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ആ പ്രോഡക്റ്റ് വാങ്ങും. റീപർച്ചേസിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാത്രമല്ല നമ്മൾ മറ്റുള്ളവർക്ക് റെഫർ ചെയ്യും. ആ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് നമ്മുടെ മനസ്സിലുള്ള മതിപ്പ് വളരെ വലുതായിരിക്കും. അതുതന്നെയാണ് ആ പ്രോഡക്റ്റിൻ്റെ മൂല്യമെന്ന് പറയുന്നത്, അല്ലേ? ഇന്ന് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത് ഒരു പ്രോഡക്റ്റ് ഡിസൈഡ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ പ്രൈസ് ക്വാളിറ്റി റിലേഷൻഷിപ്പ് എങ്ങനെ ആയിരിക്കണം എന്നുള്ളതാണ്. പ്രൈസ് ക്വാളിറ്റി റിലേഷൻഷിപ്പ് ഇതിനെ ബേസ് ചെയ്തിട്ട് ഞാൻ 4 സെഗ്മെൻറ്റ്സ് പറയാം. അപ്പോൾ ഇതിൽ ഏത് സെഗ്മെൻറ്റിലാണ് നിങ്ങൾ പിച്ച് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഓരോ സെഗ്മെൻറ്റിലുമുള്ള കസ്റ്റമർ ബേസ് വേറെയാണ്. ഓരോ സെഗ്മെൻറ്റിലും നമ്മൾ ആ marketing ഇൽ കൊടുക്കേണ്ട ഇൻപുട്ട് വ്യത്യസ്തമാണ്. ഓരോ സെഗ്മെൻറ്റിലും നമ്മൾ പ്ലേ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഏത് സെഗ്മെൻറ്റിലാണ് നമ്മൾ പ്ലേ ചെയ്യുന്നത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചുള്ള സ്ട്രാറ്റജി നിങ്ങൾ ബിൽഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ ഓരോ സെഗ്മെൻറ്റായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. ഒന്നാമത്തേത് high price high quality segment. എന്താണ് ഹൈ പ്രൈസ് ഹൈ ക്വാളിറ്റി? അങ്ങനെ തന്നെയല്ലേ? കാരണം ഒരു പ്രോഡക്റ്റിന് വില വളരെ കൂടുതലാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആൾക്കാരുടെ മനസ്സിലുള്ളൊരു ചിന്ത എന്തായിരിക്കും? അതിന് ഹൈ ക്വാളിറ്റി ആയിരിക്കും, അല്ലേ? ഹൈ ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സുകൾക്കെല്ലാം ഹൈ പ്രൈസ് ആയിരിക്കും എന്നുള്ളൊരു ചിന്ത, ഒരു കൺസ്യൂമർ സൈക്കോളജി പണ്ട് മുതലേ ഉള്ളതാണ്. മാത്രമല്ല ഒരു വിഭാഗം ബ്രാൻഡുകൾക്ക് അത് ശരിയുമാണ്. കാരണം ചില പ്രോഡക്റ്റുകൾ മാനുഫാക്ചർ ചെയ്യാനെടുക്കുന്ന കോസ്റ്റ് വളരെ കൂടുതലായിരിക്കും. അതിൻ്റെ റോ മെറ്റീരിയൽസ് പ്രൊക്യൂർ ചെയ്യുന്നത് പല രാജ്യങ്ങളിൽ നിന്നായിരിക്കും അത് പ്രൊക്യൂർ ചെയ്യുന്നത്. അതെല്ലാം വെച്ച് അത് ഉണ്ടാക്കിയെടുക്കുമ്പോഴേക്കും വലിയൊരു പ്രൈസ് അതിന് വരുന്ന, വലിയൊരു കോസ്റ്റ് അതിന് വരുന്നുണ്ടാവും. സോ ഡെഫിനറ്റ്ലി ഹയർ പ്രൈസ് അതിന് ചാർജ് ചെയ്തേ പറ്റൂ, കോസ്റ്റ് കൂടുതലായതുകൊണ്ട് തന്നെ. സോ ആ ഒരു സെഗ്മെൻറ്റ് വരുന്നുണ്ട്. അതല്ലാതെ മറ്റൊരു സെഗ്മെൻറ്റ് വരുന്നത് ക്വാളിറ്റി മീഡിയം ലെവലിൽ നിൽക്കുന്ന ക്വാളിറ്റി ആയിരിക്കാം. പക്ഷേ ആ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്ന സമയത്ത് ആൾക്കാർക്ക് കിട്ടുന്ന ഒരു വാല്യൂ, ഒരു സോഷ്യൽ സ്റ്റാറ്റസ്, ഒരു ലക്ഷറി ഫീൽ, ഒരു പ്രീമിയം ഫീല്, അല്ലെങ്കിൽ ഒരു എക്സ്ക്ലൂസീവ് പ്രോഡക്റ്റ്, വളരെ ലോകത്തിൽ തന്നെ വിരളമായിട്ട് അല്ലെങ്കിൽ വളരെ ചുരുക്കം പ്രോഡക്ട്സ് മാത്രമേ ഉള്ളൂ. സോ ഒരു എക്സ്ക്ലൂസിവിറ്റി അവിടെയുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിലും ഹയർ പ്രൈസ് നമുക്ക് ചാർജ് ചെയ്യാവുന്നതാണ്. ഒന്നാമത്തേത് ആ പ്രോഡക്റ്റിൻ്റെ മാനുഫാക്ചറിങ് കോസ്റ്റ് വളരെ കൂടുതലാണ്, സോ ഹയർ പ്രൈസ് ചാർജ് ചെയ്യേണ്ടതായിട്ട് വരും. രണ്ടാമത്തേത് ഒരു പ്രീമിയം ഉൽപ്പന്നമാണ്, that means ഒരു എക്സ്ക്ലൂസീവ് പ്രോഡക്റ്റ് ആണ്, ഒരു ലക്ഷറി പ്രോഡക്റ്റ് ആണ്. അത് യൂസ് ചെയ്യുന്ന സമയത്ത് ആൾക്കാർക്ക് ഒരു സോഷ്യൽ സ്റ്റാറ്റസ് കൂടുതൽ കിട്ടും. ഇത്തരത്തിലുള്ളൊരു സെഗ്മെൻറ്റിനകത്തും ഈ ഹയർ പ്രൈസ് ഹയർ ക്വാളിറ്റി എന്ന് പറയുന്ന ആ ഒരു സെഗ്മെൻറ്റ് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രൈസിങ് സ്ട്രാറ്റജി നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു മാർക്കറ്റിലേക്ക് എൻ്റർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അധികം കോമ്പറ്റീഷനൊന്നും ഉണ്ടാവില്ല. പക്ഷേ അതിലേക്ക് കടന്നു പറ്റാനായിട്ട് കുറച്ചധികം എഫേർട്ട് വേണ്ടതായിട്ട് വരും, കുറേ സമയം സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും, കൃത്യമായി ടാർഗറ്റ് ചെയ്തിട്ടുള്ള marketing സ്ട്രാറ്റജീസ് ഉണ്ടാക്കേണ്ടതായിട്ട് വരും. അവിടെ നിങ്ങൾ കൂടുതൽ കാര്യങ്ങൾ ആ പ്രോഡക്റ്റിൻ്റെ ഫീച്ചേഴ്സിനെ കുറിച്ചിട്ടും ആ പ്രോഡക്റ്റിൻ്റെ ഗുണങ്ങളെക്കുറിച്ചിട്ടും ഒന്നുമല്ല നിങ്ങളവിടെ ഷെയർ ചെയ്യേണ്ടത്. അത് കസ്റ്റമേഴ്സിനനുസരിച്ചിട്ട് ഒരു ലക്ഷറി ഓറിയൻറ്റഡ് കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അവരെ അട്രാക്ട് ചെയ്യുന്ന, അവർക്ക് താല്പര്യം തോന്നുന്ന കൈൻഡ് ഓഫ് കുറേ എലമെൻറ്റ്സ് ഉണ്ട് marketing ഇൽ, അത് നിങ്ങൾ യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ ക്വാളിറ്റി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആ പ്രോഡക്റ്റിൻ്റെ ചില ഫീച്ചേഴ്സ് ആയിരിക്കണം നിങ്ങൾ ഹൈലൈറ്റ് ചെയ്യേണ്ടത്. So it depends on the product and depends on the customer base. അപ്പോൾ ഇതൊരു സെഗ്മെൻ്റാണ്, higher price and higher quality. ഈ ഒരു സെഗ്മെൻറ്റിലാണോ നിങ്ങൾ പ്ലേ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്? ആൻഡ് രണ്ടാമത്തേത് lower price lower quality, low price low quality. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെയാണ്. അതായത് പ്രൈസ് കുറഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ അർത്ഥം എന്താണ്? കുറഞ്ഞ ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആണെന്നുള്ളതാണ്. ഇതും കൺസ്യൂമർ സൈക്കോളജിയാണ്. അപ്പോൾ നിങ്ങളുടെ പ്രോഡക്റ്റ് ഈ ഒരു ലോ പ്രൈസ് ലോ ക്വാളിറ്റി കാറ്റഗറിയിലാണോ വരുന്നത്? ഈ കാറ്റഗറി മോശമാണെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. കാരണം ഈ കാറ്റഗറിയിൽ ധാരാളം പ്രോഡക്ട്സ് നമ്മുടെ നാട്ടിൽ വിറ്റ് പോകുന്നുണ്ട്. ഇപ്പോൾ ഫർണിച്ചറിൻ്റെ കേസ് എടുക്കാം. നമുക്കറിയാം അതൊരു പ്രീമിയം ലെവലിൽ നിൽക്കുന്ന ഫർണിച്ചറുണ്ട്, ഒരു മിഡ് റേഞ്ചിൽ നിൽക്കുന്നതുണ്ട്, ആൻഡ് വളരെ ലോ റേഞ്ചിൽ നിൽക്കുന്നതുണ്ട്. തീർച്ചയായിട്ടും ലോ റേഞ്ചിൽ നിൽക്കുന്ന ഫർണിച്ചർ നമ്മുടെ നാട്ടിൽ ധാരാളം വിറ്റ് പോകുന്നുണ്ട്. വാങ്ങുന്നത് ആരൊക്കെയാണ്? ഇപ്പോൾ ഒരു കട്ടിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നവർ, അവർ കുറച്ച് മാസങ്ങളെ അവിടെ താമസിക്കുന്നുണ്ടാവുള്ളൂ. അപ്പോൾ അവർക്ക് വളരെ വളരെ ലക്ഷറി ആയിട്ടുള്ള കട്ടിലും ഫർണിച്ചറൊന്നും വേണ്ടതായിട്ട് വരത്തില്ല. അവർക്ക് യൂസ് ആൻഡ് ത്രോ എന്ന് പറയുന്ന ലെവലിലാണ് ഇത് വേണ്ടതായിട്ട് വരുന്നത്. അവർ യൂസ് ചെയ്യുന്നു ആൻഡ് അത് അവർ കളയുന്നു, ഉപേക്ഷിച്ചിട്ട് പോകുന്നു. അപ്പോൾ ആ ഒരു സെഗ്മെൻറ്റ് അവിടെയുണ്ട്. അപ്പോൾ അത്തരം സെഗ്മെൻറ്റിന് ഫോക്കസ് ചെയ്യുന്ന കൈൻഡ് ഓഫ് പ്രോഡക്റ്റ് ആണോ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്? അതായത് ലോ പ്രൈസ് വെക്കുന്നു, സ്വാഭാവികമായിട്ടും അവിടെ ലോ ക്വാളിറ്റി ആയിരിക്കും വരുന്നത്. ഒരു use and throw kind of product. ഈ ഒരു സെഗ്മെൻറ്റാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ പ്രോഡക്റ്റിൻ്റെ ഫീച്ചേഴ്സും അതിൻ്റെ ഗുണങ്ങളും ഒന്നുമല്ല നിങ്ങൾ marketing ഇൽ യൂസ് ചെയ്യേണ്ടത്. അഫോർഡബിലിറ്റി എന്ന് പറയുന്ന ടേമാണ്. അഫോർഡബിലിറ്റി, അതായത് മറ്റ് കാര്യങ്ങൾ ഒഴിച്ച് കസ്റ്റമർ പ്രൈസിനെ ഫോക്കസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അത്തരം കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ, പ്രൈസ് സെൻസിറ്റീവ് ആയിട്ടുള്ള കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ക്വാളിറ്റി അല്ല അവർക്ക് വിഷയം, വിലയാണ് അവർക്ക് വിഷയം. അത്തരത്തിലുള്ള കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അവരിലേക്ക് ഇത്തരത്തിലുള്ള അഫോർഡബിലിറ്റി എന്ന് പറയുന്ന ഒരു ടാഗ് വെച്ചിട്ടായിരിക്കണം നിങ്ങൾ marketing ചെയ്യേണ്ടത്. അപ്പോൾ ലോ പ്രൈസ് ലോ ക്വാളിറ്റി എന്ന് പറയുന്ന സെഗ്മെൻറ്റിലാണോ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്? മറ്റൊന്നുണ്ട് medium price low quality. Medium price ഒരു മീഡിയം ലെവലിൽ നിൽക്കുന്നതായിരിക്കും, പക്ഷേ ക്വാളിറ്റി സെക്കൻഡ് സെഗ്മെൻറ്റിൽ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്, ലോ ക്വാളിറ്റി ആണ്. എവിടെയായിരിക്കും ഇത്തരത്തിലുള്ള പ്രോഡക്ട്സ് കൂടുതലായിട്ട് കാണാനായിട്ട് കഴിയുന്നത്? ഒരു ടൂറിസം സ്പോട്ട് നിങ്ങൾ എടുക്കുക, ഒരു പാർക്കോ അല്ലെങ്കിൽ ഇത്തരം ടൂറിസവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു സ്പോട്ട് നിങ്ങൾ എടുക്കുക. അവിടെ എന്തെങ്കിലും ഒരു കരകൗശല വസ്തു നിങ്ങൾ കാണണമെന്ന് വിചാരിക്കുക. ക്വാളിറ്റി കുറഞ്ഞതായിരിക്കാം, പക്ഷെ അവരൊരു മിഡിൽ പ്രൈസ് വയ്ക്കുന്നുണ്ടാവും. കാരണം അതിൻ്റെ ഭംഗി കൊണ്ടാണത് വിറ്റ് പോകുന്നത്. ചില ഷൂസൊക്കെ ഉണ്ടാവുമല്ലോ, ചില ഷർട്ട്സും ചില ടീഷർട്ട്സും എല്ലാം അതിൻ്റെ ക്വാളിറ്റി വളരെ കുറവായിരിക്കും, പക്ഷേ കാണാൻ നല്ല രസമായിരിക്കും, ഭയങ്കര ഫണ്ണി ആയിരിക്കാം. അപ്പോൾ അതിനവർ പ്രൈസ് ഒരു മീഡിയം ലെവലിൽ നിർത്തുന്നു, ക്വാളിറ്റി കുറവായിരിക്കും. അപ്പോൾ ഒരു അട്രാക്റ്റീവ് ഫാക്ടർ എന്ന് പറയുന്നത് ആ ഒരു ലുക്ക് തന്നെയാണ്, ആ പ്രോഡക്റ്റിൻ്റെ ലുക്ക് തന്നെയാണ്. അപ്പോൾ അത്തരം പ്രോഡക്ട്സാണ് നിങ്ങൾ സെല്ല് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് ക്വാളിറ്റിയെ കുറിച്ചിട്ട് ധാർമ്മികമായിട്ട് യാതൊരു രീതിയിൽ അവകാശപ്പെടാനായിട്ടും കഴിയത്തില്ല. അവിടെ നിങ്ങൾക്ക് അവകാശപ്പെടാനായിട്ട് കഴിയുന്നത് ആ പ്രോഡക്റ്റിൻ്റെ ലുക്കാണ്. ആ പ്രോഡക്റ്റ് കാണുമ്പോഴുള്ള ആ ഒരു ഭംഗിയാണ് നിങ്ങൾക്ക് കൂടുതലായിട്ടും ഹൈലൈറ്റ് ചെയ്യാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിലാണോ നിങ്ങൾ പിച്ച് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു medium price and lower quality product. ഒരിക്കലും പ്രോഡക്റ്റ് ലോവർ ക്വാളിറ്റി ആണെന്ന് പറയുന്ന ലെവലിൽ നിങ്ങൾക്കത് പിച്ച് ചെയ്യാനും കഴിയത്തില്ല. മെയിൻ പ്ലെയർ എന്ന് പറയുന്നത് ആ ഒരു ഭംഗി തന്നെയായിരിക്കും, ആ ഒരു ഔട്ടർ ബ്യൂട്ടി തന്നെയായിരിക്കും. നിങ്ങളുടെ ഔട്ട്ലുക്ക്, പ്രസൻറ്റേഷൻ സ്റ്റൈൽ എന്നിവ മറ്റുള്ളവരുടെ നിങ്ങൾക്ക് മേലുള്ള കാഴ്ചപ്പാടിനെ സ്വാധീനിക്കുന്നുണ്ട്. വലിയ വേദികളിലും മീറ്റിങ്ങുകളിലും സോഷ്യൽ മീഡിയയിലും മികച്ച രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ പഠിക്കാം. സംരംഭകർക്കും പ്രൊഫഷണൽസിനും വേണ്ടി 30 ദിവസത്തെ ഓൺലൈൻ കോഴ്സ് ProPresenter 360. കൂടുതൽ വിവരങ്ങൾക്കും ജോയിൻ ചെയ്യാനുമായി സന്ദർശിക്കുക www.propresenter360.com അല്ലെങ്കിൽ Pro360 എന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp സന്ദേശം അയയ്ക്കുക. ആൻഡ് നാലാമത്തേത്, ഈ ഒരു സെഗ്മെൻറ്റിലാണ് ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷൻ നടക്കുന്നത്. ഈ ഒരു സെഗ്മെൻറ്റിലാണ് ഒരുപക്ഷെ ഈ വീഡിയോ കാണുന്ന മിക്കവാറും ആളുകൾ ബിസിനസ് ചെയ്യുന്നത്. That is medium price, medium quality product. Price മീഡിയമാണ് and also ക്വാളിറ്റിയും ഒരു മീഡിയം ലെവലിൽ നിൽക്കുന്നതാണ്. ഏറ്റവും കൂടുതൽ കോമ്പറ്റീറ്റേഴ്സ് ഉള്ളൊരു സെഗ്മെൻറ്റ് ഇതായതുകൊണ്ട് തന്നെ ഈ ഒരു സെഗ്മെൻറ്റിലേക്ക് നിങ്ങൾ എൻ്റർ ചെയ്യുന്ന സമയത്ത് വെറുതെ ഈ പ്രോഡക്റ്റ് മാത്രം മാർക്കറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രോഡക്റ്റ് വിറ്റ് പോകത്തില്ല. പകരം ഈ പ്രോഡക്റ്റുമായിട്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ അസോസിയേറ്റ് ചെയ്യണം, എന്തെങ്കിലുമൊക്കെ ക്വാളിറ്റീസ്, എന്തെങ്കിലുമൊക്കെ വാല്യൂസ് നിങ്ങൾ അസോസിയേറ്റ് ചെയ്തിട്ട് ആ വാല്യൂസ് ആയിരിക്കണം നിങ്ങൾ മാർക്കറ്റിങ്ങിന് യൂസ് ചെയ്യേണ്ടത്. അവിടെ ഒരു പക്ഷേ നിങ്ങളുടെ പ്രോഡക്റ്റിൻ്റെ പാക്കേജിങ് ആയിരിക്കാം ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് വരുന്നത്. കാരണം അത് കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർക്ക് എടുക്കാനായിട്ട് തോന്നണം, ഒരു സാധാരണക്കാരനും എടുക്കാനായിട്ട് തോന്നണം, അവർക്കിങ്ങനെ അഫോർഡബിളും ആവണം. ആൻഡ് ആൾസോ ഒരു പുതിയൊരു പ്രോഡക്റ്റ്, മാർക്കറ്റിൽ ഇതുവരെ ഇല്ലാത്ത ഒരു പുതിയ പ്രോഡക്റ്റ് ആണ് നിങ്ങൾ ഇറക്കുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഈ ഒരു സെഗ്മെൻറ്റിൽ പ്ലേ ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. ആൻഡ് പ്രോഡക്റ്റിന് കൂടുതൽ വാറൻറ്റി ഓഫർ ചെയ്തുകൊണ്ട്, കൂടുതൽ customer support, customer service offer ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പിച്ച് ചെയ്യേണ്ടതായിട്ട് വരാം. മാത്രമല്ല മറ്റുള്ള കോമ്പറ്റീറ്റേഴ്സിൻ്റെ പ്രോഡക്റ്റിൻ്റെ സ്പെസിഫിക്കേഷൻസ് വെച്ച് കമ്പയർ ചെയ്തിട്ടുള്ള ഒരു ലെവലിൽ നിങ്ങൾക്ക് marketing ചെയ്യേണ്ടതായിട്ട് വരാം. ഇത്തരത്തിൽ വ്യത്യസ്തമായിട്ടുള്ള പറഞ്ഞാൽ തീരാത്ത അത്രയും കാര്യങ്ങൾ, അത്രയും വാല്യൂസ് യൂസ് ചെയ്തിട്ട് നിങ്ങൾ marketing ചെയ്യേണ്ടതായിട്ട് വരാം. അപ്പോൾ ഇതിലെ ഏത് സെഗ്മെൻറ്റിലാണ് നിങ്ങൾ പ്ലേ ചെയ്യുന്നത് എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യുക എന്ന് പറയുന്നതാണ് ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ളൊരു പാർട്ട്. അതിനാസ്പദമാക്കിയിട്ടായിരിക്കും എല്ലാ കാര്യങ്ങളും, നിങ്ങളുടെ പ്രൈസിങ്ങും നിങ്ങളുടെ പാക്കേജിങ്ങും നിങ്ങളുടെ മാർക്കറ്റിങ്ങും നിങ്ങളുടെ ഈ സപ്ലൈ ചെയിനും എല്ലാ കാര്യങ്ങളും ഇതിനെ കണക്ട് ചെയ്തിട്ടായിരിക്കും വരുന്നത്. ഒന്നില്ലെങ്കിൽ ഹയർ പ്രൈസ് ഹയർ ക്വാളിറ്റി, അല്ലെങ്കിൽ ലോവർ പ്രൈസ് ലോവർ ക്വാളിറ്റി, അല്ലെങ്കിൽ മിഡ് പ്രൈസ് ലോവർ ക്വാളിറ്റി, അല്ലാന്നുണ്ടെങ്കിൽ മിഡ് പ്രൈസ് മിഡ് ക്വാളിറ്റി. ഏത് സെഗ്മെൻറ്റിലാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക, അതിനുശേഷം ബാക്കി ഡിസിഷൻസ് എടുക്കുക. മറ്റൊരു വിഷയമായിട്ട് കാണാം. Siju Rajan signing off. Good bye.